എല്ലാവർക്കും നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. നമ്മൾ വൈദ്യരാണ് എന്നുള്ളതിപ്പോൾ നിങ്ങൾക്ക് പലർക്കും നമ്മളെ ചാനൽ കാണുമ്പോൾ അറിയാം. നമ്മളെ പേര് Prasad Vaidyar എന്നാണ്. വൈദ്യരെന്ന് വിളിക്കാൻ തന്നെ കാരണം വൈദ്യരായതുകൊണ്ട് തന്നെയാണ്. പക്ഷേ നമ്മുടെ അമ്പലത്തിലേക്കാണെങ്കിലും വൈദ്യശാലയിലേക്കാണെങ്കിലും ഏറ്റവും കൂടുതൽ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ജനങ്ങളുടെ ഇന്നത്തെ പ്രശ്നമാണ്. ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും വേണ്ടതും എന്നാൽ പുറത്ത് പറയാൻ മടിയുള്ളതും ഇതില്ലാതെ ജീവിതമില്ല എന്നുള്ളതും എല്ലാ ആളുകളും ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള ഒരു കാര്യമാണ് ദാമ്പത്യ ജീവിതം. ഈ ദാമ്പത്യ ജീവിതത്തിനെ കുറിച്ച് ഒരാൾക്ക് പറയാൻ വഷളാണ്. എന്നാൽ ഇതെല്ലാവർക്കും വേണം, എല്ലാവർക്കും ഇഷ്ടമാണ്, ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് എല്ലാവരും. ഈ ദാമ്പത്യ ജീവിതത്തിന്റെ പരാജയങ്ങളെ കൊണ്ടാണ് പല കുടുംബങ്ങളും തകരുന്നത്. അപ്പൊ അതിനെ ആൾക്കാർ വന്നിട്ട് ചോദിക്കും, വൈദ്യരെ വിളിച്ചു ചോദിക്കും, സ്വാമി ഇതെന്തൊരു കുടുംബം വല്ല ദോഷാണോ, ഭാര്യയുടെ അടുത്തേക്കാണ്ട് എത്തുമ്പോൾ ലൈംഗികപരമായിട്ട് തീരെ പറ്റണില്ല, മറ്റുള്ളിടത്തേക്കൊക്കെ എത്തുമ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഭാര്യയൊന്നും ഇല്ലെങ്കിൽ ഇതൊക്കെ എണീക്കണമുണ്ട് എന്നൊക്കെയാണ് കംപ്ലൈന്റ് ആയിട്ട് പറയണത്. അത് ദോഷമായിട്ടാണ് ഈ പറയണത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള ഇന്നത്തെ ഭക്ഷണത്തിൽ തന്നെ വേണ്ടതായിട്ടുള്ള പോഷകങ്ങളില്ല. അതുകൊണ്ട് തന്നെ നമ്മളൊരു നിന്ന് ഒരു തേയ്മാനം വന്നിരിക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, പല പല കാര്യങ്ങളും നമ്മുടെ ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയിൽ പെട്ടെന്നൊരു പനി വന്നാൽ മതി, നമുക്കതായി വേഗം വീഴുവാണ്, കുഴയും. അപ്പോൾ ആ ഒരു കാരണം പോലെ തന്നെയാണ് നമുക്കെന്ത് ഈ ലൈംഗിക ബലഹീനത എന്ന് പറയുന്നത് പ്രസന്റ്ലി നമുക്ക് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടെങ്കിലും പിന്നീട് ടപ്പിച്ചിട്ടാണ് ഇല്ലാണ്ടാവുകയാണ്. അതൊരാൾ കൂടോത്രം ചെയ്തിട്ടോ അത് എന്താ പറയുക ബന്ധിച്ചിട്ടോ അല്ല, മറിച്ച് അങ്ങനെ കുറേയൊക്കെ ഉണ്ടെങ്കിലും തൊണ്ണൂറ്റൊമ്പത് മുക്കാൽ ശതമാനം അതല്ല. അപ്പൊ അതെന്താ കാരണം എന്നുള്ളതാണ്. നമുക്ക് ഇൻസുലിൻ ഉൽപ്പാദിപ്പിച്ചില്ലെങ്കിൽ നമുക്ക് ഷുഗർ വരും. അതുപോലെ തന്നെയാണ് നമുക്ക് ശരീരത്തിൽ പിത്തരസം, അതുപോലെ എന്താ തൈറോയിഡ് ഗ്രന്ഥി, അങ്ങനെ ഓരോരോ ഗ്രന്ഥികളും ആവശ്യാനുസരണം നമ്മളെ ശരീരത്തിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽപ്പെട്ട ഒന്നാണ് ടെക്സ്റ്റോസിറോൺ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥി. ഈ ടെക്സ്റ്റോസിറോൺ എന്ന ഗ്രന്ഥിയാണ് നമുക്ക് എന്താണ് വന്ത് ഉത്തേജനമുണ്ടാക്കുന്നത്. മനസ്സിൽ വികാരം തോന്നുന്ന സമയത്ത് ലിംഗത്തിലേക്ക് ബ്ലഡ് സർക്കുലേഷൻ ചെയ്ത് നമുക്ക് ഉത്തേജനമുണ്ടാക്കുന്ന ഒരു പ്രക്രിയയുടെ പ്രധാനപ്പെട്ട ഒരു ഹോർമോണാണ് എന്ത് ഈ ടെക്സ്റ്റോസിറോൺ എന്ന് പറയുന്നത്. ഈ ടെക്സ്റ്റോസിറോൺ എന്ന ഹോർമോണ് ശരീരത്തിൽ ഉൽപ്പാദിപ്പിക്കാത്തതിന്റെ കാരണം കൊണ്ടാണ് നമുക്ക് വന്ധ്യത വരുന്നത്. ഇപ്പൊ ഷുഗർ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ടാണ് നമുക്ക് എന്താണ് ഷുഗർ വന്നത്. ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കില്ല, അപ്പൊ ഷുഗർ വന്നു. അപ്പോൾ എന്താണ് ഇൻ ടെക്സ്റ്റോസിറോൺ ഉൽപ്പാദിപ്പിക്കാത്തത് കൊണ്ടാണ് നമുക്ക് എന്താണ് വന്ധ്യത വന്നത്. ഈ വന്ധ്യത വരുന്നതിന് നമ്മൾ ഇൻസുലിൻ കുത്തിവെക്കുന്നില്ല ആൾക്കാർ. ഇപ്പൊ ഈ ഗുളികകളൊക്കെ കഴിക്കുന്നതിന് പുറമെ തന്നെ നമ്മൾ ഇൻസുലിൻ കുത്തിവെക്കുന്ന ആൾക്കാരാണ്. ഈ കുത്തിവെക്കുന്ന ആളുകൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ അതുപോലെ തന്നെ ഈ ടെക്സ്റ്റോസിറോൺ ഹോർമോണും കുത്തിവെക്കുന്നുണ്ട് ആൾക്കാർ, കാരണം ലൈംഗിക അപ്പം അത് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം ജീവിതത്തിൽ നല്ല സമ പ്രായമൊന്നും അധികമായിട്ടുമില്ല, എന്നാൽ ഭാര്യ ഭർത്താക്കന്മാർക്ക് ഇതിനൊക്കെ താല്പര്യമുണ്ട്, പക്ഷെ ഈ സംഗതി എണീക്കണമില്ല എന്ന് പറയുന്ന ഒരവസ്ഥയിൽ അതിനുവേണ്ടി അങ്ങേയറ്റം പരിഹാരങ്ങൾ തേടി നടക്കുന്നതിൽ ഒരു ഭാഗമാണ് ഈ കുത്തിവെപ്പും. അപ്പൊ അതുകൊണ്ട് എന്താണെന്ന് ഉണ്ടാവുക വെച്ചാൽ ഈ കുത്തിവെച്ചാൽ നടക്കും, അത് പിന്നെ ഇല്ലാണ്ടാവും. അതൊക്കെ പിന്നീട് കിഡ്നിക്കും ലിവറിനും ഒക്കെ പ്രശ്നങ്ങൾ വരും. സ്റ്റഡൻ ആക്ഷൻ ആയിട്ട് മരുന്നുകൾ കഴിച്ചാലും ഇതിന് പ്രശ്നമാണ്. അപ്പോൾ ഇതിനെന്താണ് പരിഹാരം എന്നുള്ളതാണ്. ഈ സൊല്യൂഷൻ എന്ന് പറയുന്നത് നമുക്ക് ടെക്സ്റ്റോസിറോൺ നമ്മളെ ശരീരത്തിൽ ഉൽപ്പാദിപ്പിച്ചെങ്കിൽ മാത്രമാണ് ഈ ഇത് എന്നേക്കുമായിട്ട് പരിഹാരം ആവുള്ളൂ. കുടുംബജീവിതത്തിന്റെ ഏറ്റവും ഭദ്രതയും സ്നേഹവും സൗ എന്താണ് സൗന്ദര്യം ഒക്കെ നിലനിൽക്കുന്നത് ഈ ദാമ്പത്യ ജീവിതത്തിലൂടെ തന്നെയാണ്. അത് യാതൊരു സംശയവുമില്ല. ഒരാൾക്ക് രണ്ടാൾക്കും വേണ്ടെങ്കിൽ രണ്ടും അത് ഒഴിവാക്കാം. പക്ഷെ ഒരാൾക്ക് വേണം ഒരാൾക്ക് വേണ്ട, എന്നാൽ നമുക്കിത് പറ്റുന്നില്ല എന്നുള്ളിടത്താണ് പ്രശ്നം നമുക്ക് തുടങ്ങാം. അപ്പോൾ ഈ ടെക്സ്റ്റോസിറോൺ ഉൽപ്പാദിപ്പിക്കണമെങ്കിൽ ഭക്ഷണത്തിൽ നിന്ന് കിട്ടേണ്ടതായിട്ടുള്ള പോഷകങ്ങൾ നമുക്ക് കിട്ടാതെ വരുന്നത് കൊണ്ടാണ് ഇത് ഉൽപ്പാദിപ്പിക്കാതെ ഡെഡായി പോയത്. അതിനെ റിക്കവർ ആക്കുന്നത് നമുക്ക് സാധാരണ ഫുഡ് സപ്ലിമെന്റ് എന്ന് പറയുന്ന മുരിങ്ങാക്കുരു, ശതാവാരി കിഴങ്ങ്, നിലപ്പനക്കിഴങ്ങ്, നായക്കൊണ്ണ പരിപ്പ് മുതലായിട്ടുള്ള അമ ചേരുവകളാൽ തയ്യാറാക്കിയിട്ടുള്ള ഫുഡ് സപ്ലിമെന്റ് എന്ന് പറയുന്ന പൊടി നമ്മൾ കഴിച്ചാൽ മതി. ഇതിന് പന്ത്രണ്ട് കൂട്ടം ചേരുവകളാണ് ഉള്ളത്. ഇത് നമ്മൾ വാങ്ങിയിട്ട് പൊടിച്ച് കഴിക്കുക എന്നൊക്കെ പറഞ്ഞാൽ പ്രായോഗികമായിട്ട് ആൾക്കാർക്ക് കിട്ടില്ല, ചിലയിടത്ത് പറ്റില്ല, സൗകര്യങ്ങൾ കുറവുണ്ടാവും, ഒക്കെ ഉണ്ടാവും. ഇത് നമുക്ക് ആമസോണിൽ മേടിക്കാൻ കിട്ടും, Dhathupushti chooram എന്ന് പറഞ്ഞിട്ട്. ഇത് നമുക്ക് പോസ്റ്റ് വഴി വേണമെങ്കിൽ അതും അയച്ചു തരാം. ഇതിന് അശ്വഗന്ധ കൽപ്പചൂർണം എന്ന് പറഞ്ഞിട്ടും സാധനമുണ്ട്, അതിനൊക്കെ കോസ്റ്റ് കൂടുതലുണ്ട്. അപ്പോൾ ഇത് ഒരു മൂന്ന് മാസം ആകെ കഴിക്കേണ്ടതുള്ളൂ. പിന്നെ ലിംഗം ചുങ്ങിപ്പോയ ആൾക്കാരുണ്ടാവും. ഇതൊക്കെ വന്ധ്യത വന്നപ്പോൾ ലിംഗമൊക്കെ ചുങ്ങിപ്പോയ ആൾക്കാർ, അവർക്ക് ഇതിന്റെ മുകളിൽ തൈലം പുരട്ടും കൂടി ചെയ്യുക. ചെയ്ത് ചില vajeekaranadi തൈലമുണ്ട്, ബലാശ്വഗന്ധ തൈലമുണ്ട്, ബലാശ്വഗന്ധ ഞരമ്പണ്ണ എന്ന് പറഞ്ഞിട്ട് തൈലമുണ്ട്. ഈ തൈലം പുരട്ടും കൂടി ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് എന്ത് വേണം, തൈലം പുരട്ടിയിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മിനിറ്റ് ചാടണം. ചാടി കഴിഞ്ഞാൽ ലിംഗം കിടന്ന് ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ആടുന്ന തരത്തിൽ ചാടിക്കഴിഞ്ഞാൽ ലിംഗത്തിലേക്ക് സർക്കുലേഷൻ വന്നിട്ട് ലിംഗത്തിന് ഉത്തേജനം ഉണ്ടാവാനുള്ള ഇതാവും ചെയ്യും. നമ്മൾ ഈ പൊടി കഴിക്കുമ്പോൾ രാവിലെ ഒരു ടീസ്പൂണ് വൈകിട്ട് ഒരു ടീസ്പൂണ് മേടിച്ചിട്ട് കഴിക്കുക. അതായത് പാലിൽ കഴിക്കുക. കൊളസ്ട്രോൾ ഉള്ള ആൾക്കാരെ വെച്ച് കഴിഞ്ഞാൽ കൊളസ്ട്രോൾ ഉള്ള ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് പച്ചവെള്ളത്തിൽ അല്ല ചുടുവെള്ളത്തിൽ കലക്കി കുടിച്ചാൽ മതി. പൂർണ്ണമായിട്ടും നമുക്ക് എന്തായി ടെക്സ്റ്റോസിറോൺ എന്ന് പറയുന്ന ഗ്രന്ഥി ഉൽപ്പാ ഹോർമോൺ ഉൽപ്പാദിപ്പിച്ച് നമ്മളെ ലൈംഗിക പവർ ഉണ്ടാക്കും. ഈ സംഭവം നമുക്ക് പൂർണ്ണമായി സെറ്റാവാൻ വേണ്ടിയിട്ട് നമുക്ക് മൂന്നോ നാലോ മാസം പിടിക്കും. പക്ഷെ ഒരു മാസത്തിന് ശേഷമാണ് ഇത് ഫലം കണ്ടു തുടങ്ങുള്ളൂ. ഇത് വാങ്ങിച്ച് കഴിക്കുമ്പോൾ അപ്പോഴേക്കപ്പണ്ട് എനിക്ക് വെച്ചിട്ട് ആരും മേടിക്കണ്ട. ഇത് ലിവറിനോ കിഡ്നിക്കോ ഹാർട്ടിനോ ഒന്നിനും ഒരു കേടും വരില്ല.
ഏതൊരാൾക്ക് കഴിക്കുകയും ചെയ്യാം. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഉള്ള ഗുണം എന്ന് പറഞ്ഞാൽ മൂന്ന് മാസം കഴിച്ച വ്യക്തിക്ക് പത്ത് വയസ്സ് കുറഞ്ഞ ആരോഗ്യം തിരിച്ചു കിട്ടും, സൗന്ദര്യം തിരിച്ചു കിട്ടും, ശരീരത്തിൻ്റെ സ്കിന്നൊക്കെ ചുളിവുകളൊക്കെ മാറും, ഉണർവും ഉന്മേഷവും ഉണ്ടാവും. കായകൽപ്പ ചികിത്സ ചെയ്തതിൻ്റെ ഫലമാണ് ഇതിന് കിട്ടുക. ത്വക്ക്, ചർമ്മം, മാംസം, രക്തം, അസ്ഥി, മജ്ജ, മേജസ്, ശുക്ലം, ഇത്രയും കാര്യങ്ങൾക്ക് പവർഫുള്ളായി വരുന്ന ഒരു സംഭവമാണ് ഈ Dhathupushti chooram. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദാമ്പത്യ പ്രശ്നം തീർന്നു. അല്ലാതെ നമ്മൾ എന്ത് ചെയ്യും, താൽക്കാലികമായിട്ട് നമ്മൾ വയാഗ്ര പോലുള്ള ഗുളികകളൊക്കെ മേടിച്ച് കഴിക്കുമ്പോൾ നമുക്കുണ്ടായിരുന്ന ആ ധാതുപുഷ്ടിയും ഹോർമോണും നഷ്ടപ്പെടലും പിന്നീട് തീരെ പറ്റാതിരിക്കലും, അങ്ങനെയാണ് നമുക്ക് ലിവർ പോയതും കിഡ്നി പോയതും ആ അസുഖങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അത് മെയിനായിട്ട് ബാധിക്കുക ഹാർട്ട് ബ്ലോക്കുള്ള ആൾക്കാരൊക്കെ തട്ടിപ്പോകും. അപ്പോൾ ആ വക കേസൊക്കെ ഒഴിവാക്കിയിട്ട് ഫുഡിലൂടെ നമുക്ക് ഈ ഹോർമോൺ ഉണ്ടാവുന്ന പോഷകങ്ങൾ നമുക്ക് കഴിച്ചു കഴിഞ്ഞാൽ എന്നേക്കുമായിട്ട് നമുക്ക് ഈ കരുത്ത് തിരിച്ചു കിട്ടും. ഈ നഷ്ടപ്പെട്ട ഇതിന് ഹോർമോൺ നമുക്ക് ഭക്ഷണത്തിൽ ഇപ്പോൾ ചിക്കനും മട്ടനും ഒക്കെ ആൾക്കാർ കഴിക്കണവരാണ്. പക്ഷേ ഇതിന് വേണ്ട പോഷകം കിട്ടുന്ന ഏറ്റവും നല്ല വാജീകരണ ഔഷധ പോഷക ഗുണമുള്ളതാണ് നമ്മൾ ഈ പറഞ്ഞ ഫുഡ് സപ്ലിമെന്റ് എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, ഒരു മരുന്നിൻ്റെ ഇതിലേക്ക് കൂട്ടാൻ പറ്റില്ല. നമ്മൾ കഴിക്കാൻ മുരിങ്ങാക്കായുടെ കറി കഴിക്കാത്തൊരു വലിയവരുണ്ടാ, മുരിങ്ങാക്കായ ആവിയിലൊക്കെ കഴിക്കണല്ലേ. അപ്പൊ അതുപോലെ അതിന്റെ കുരുവാണ് ഇതിൽ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ ആയിട്ട് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് നമ്മുടെ കാർത്തിക ആയുർവേദിക്സ് എന്ന് പറയുന്ന വൈദ്യശാലയിലാണ്. ഇതിന് നമ്മൾ ബ്രാൻഡഡ് ആണ്, നമ്മളെ സ്ഥാപനം ബ്രാൻഡ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇത് ടെസ്റ്റ് ടെസ്റ്റുകളും ലൈസൻസും ഒക്കെ ഉള്ള സംഭവമാണ്. ഈ തട്ടിക്കൂട്ട് എന്ന് പറയുന്ന പരിപാടിയല്ല ഇത്. പക്ഷെ ജനങ്ങളുടെ പ്രശ്നം ഇതായതുകൊണ്ടും ഈ പ്രശ്നമായിട്ട് ഒരുപാട് പേര് നമ്മുടെ അടുത്തേക്ക് ഇപ്പോൾ വരുന്നത് കൊണ്ടുമാണ് നമ്മൾ ചാനലിലൊക്കെ നമ്മൾ ചളിപ്പില്ലാണ്ട് ഇത് പറയണത്. കാരണം വെച്ചാൽ ഇത് ജനങ്ങൾക്ക് പറയാനും മടി, ഇത് കേൾക്കാനും വഷള്. ഇത് കേൾക്കുമ്പോൾ ആരെങ്കിലും കണ്ടാലോ ഇപ്പൊ ഇതൊക്കെ കേൾക്കണമെന്നൊക്കെ വിചാരിച്ചിട്ടിരിക്കും. പക്ഷെ പ്രശ്നം ഇതാണ്. ഇത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ആൾക്കാർ മനസ്സിൽ മൂടിച്ച് മൂടിച്ചിരിക്കേണ്ട കാര്യമൊന്നുമില്ല. കാലൊക്കെ മാറി പ്രശ്നങ്ങൾ അതാത് സമയത്ത് പരിഹരിച്ചില്ലെങ്കിൽ നമ്മളെ പ്രശ്നമായിട്ട് നമ്മളെ ജീവിതം നശിക്കുക എന്നല്ലാണ്ട് വേറെ ഒന്നും ഇതിൽ വരാൻ പോണില്ല. പിന്നിലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നാച്ചുറലാണ്, ഫുഡ് സപ്ലിമെന്റ് ആണ്, ഫുൾ ലൈസൻസും കാര്യങ്ങളുള്ളതാണ്. സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും സ്ത്രീക്കും പുരുഷനും എല്ലാവർക്കും കഴിക്കുകയും ചെയ്യാം. ഇത് പ്രോസ്റ്റേറ്റ് ഗ്രന്ഥി വീക്കം അങ്ങനെയുള്ള ഒരുപാട് മൂത്രപ്പഴുപ്പ്, മൂത്രച്ചൂട് ഇങ്ങനെയുള്ളതൊക്കെ മാറും ചെയ്യും. അപ്പോൾ അങ്ങനെ വേണ്ടവരുണ്ടെങ്കിൽ നമ്മുടെ ദാമ്പത്യ കുടുംബ ജീവിതത്തിന്റെ പ്രശ്നങ്ങൾക്ക് സ്വമേധയാൽ തന്നെ ഉള്ള പരിഹാരത്തിന് ഇത് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും കിട്ടും. നമ്മുടെ വൈദ്യശാലയിൽ നേരിട്ട് അയച്ചു തരുകയും ചെയ്യും. ഇതിൻ്റെയൊക്കെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഇതൊന്നും നോക്കിയെടുക്കാൻ അറിയാത്തവരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിലേക്ക് വിളിച്ചോളൂ, ഞാൻ പോസ്റ്റ് വഴി അയച്ചു തരാം. ഇത് നിങ്ങൾക്ക് പൈസ ആദ്യം ഗൂഗിൾ പേ ചെയ്യണം. ചെയ്ത് പൈസ തന്ന ഒരാൾക്ക് എന്ത് തന്നെയായാലും മരുന്ന് കിട്ടിയിരിക്കും എന്നുള്ളത് ഗ്യാരണ്ടിയാണ്. നമ്മൾ അത് കാണിച്ചെങ്കിലോ ഇതിന്റെ സ്റ്റിക്കറൊക്കെയാണ് പിന്നെ ആൾക്കാർക്ക് പ്രശ്നം. ഇതൊന്നും ഇപ്പോൾ സ്റ്റിക്കർ ഒന്നും കണ്ടു കഴിഞ്ഞാൽ അതൊരു മോശമായിട്ടുള്ള സ്റ്റിക്കർ അല്ല ഇപ്പോൾ ഉള്ളത്. അത് നമുക്കൊരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇതാണ്. അതൊരു മരുന്നിന്റെ കൂട്ടത്തിലേക്ക് തന്നെ, അതൊരു ആരോഗ്യകരമായിട്ടുള്ള കഴിക്കാവുന്ന കൂട്ടത്തിലേക്കുള്ള സ്റ്റിക്കറും കാര്യങ്ങളൊക്കെയാണിത് ഈ കാണുന്നതാണ് ഇതിന്റെ സ്റ്റിക്കറൊക്കെ. ഇതിപ്പോൾ മക്കൾ കാണുമെന്നൊക്കെ ഉള്ള ഒരു പേടി ആൾക്കാർക്കുണ്ട്. പക്ഷേ ഇത് ലൈംഗികതയ്ക്ക് വേണ്ടി മാത്രമല്ല, ആരോഗ്യത്തിനും എല്ലാത്തിനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.